നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ചിക്കൻ റോളാണ്. ചിക്കൻ റോൾ അല്ലടി, നമ്മളിന്ന് ചിക്കൻ റോളാണ്. സുൽഫി സ്പെഷ്യൽ ചിക്കൻ റോളാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ മൈദയും കൊണ്ട് ദോശ ചുടുകയാണ് ചെയ്യുക. ചിക്കൻ റോളിന് വേണ്ടി ആദ്യം മൈദയും കൊണ്ട് ദോശ ചുടുക. അതിന് ശേഷം നമ്മൾ ആ എന്തായിരുന്നു സാധനം, ഇറച്ചിയും ഉള്ളിയും ക്യാരറ്റും സാധനങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ മസാല അല്ലേ. അതിന് ശേഷം നമ്മൾ ആ ദോശയിലേക്ക് നമ്മളുടെ നോമ്പായി പോയി തൊള്ളേന്ന് വെള്ളം വരുന്നുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ മസാല. ആ ടൈം ടൈമിങ് ആണ്. അങ്ങനെ ആ എടുത്തിട്ട് നമ്മളെന്താക്കുന്നു, മടക്കുന്നില്ലേ. ഇതാണ് ചിക്കൻ റോൾ എങ്ങനെ ഉണ്ടാക്കുന്നത്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ചിക്കൻ റോൾ ഉണ്ടാക്കും. ഇതുണ്ടോ, ഇങ്ങോട്ട് നോക്കുന്നു, അങ്ങനെ മടക്കി എടുക്കുന്നു. കുഞ്ഞിക്ക് ചിക്കൻ റോൾ ഇഷ്ടമാണത്തെ. അങ്ങനെ അതെടുക്കുന്നു. ഇവിടെ ഇങ്ങനെ ഇതാണ്ട് ഒക്കെ റെഡിയാക്കിയിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. മസാല അവിടെ ഉണ്ടൊക്കെ സെറ്റ്. അപ്പോൾ ദോശ നമ്മളിത് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ദോശ മാവ്. അപ്പോൾ സെറ്റ്, ബാക്കി ഞാൻ കാണിച്ചു തരാം. നമ്മളെ മുത്തുമണി സുൽഫിയാണ് ചിക്കൻ റോൾ ഉണ്ടാക്കുന്നത്. ഇങ്ങോട്ട് നമ്മൾ ചിക്കൻ റോൾ ഞാനാണ് കേട്ടോ ഇവിടെ മുക്കി കൊടുക്കുന്നത്. നമ്മൾ അപ്പോൾ ഗൈസ്, ഇത് നമ്മളുടെ ചിക്കൻ റോൾ. എന്താ ആയില്ലമ്മ, ഞങ്ങളിത് എടുക്കട്ടെ. ഇത് നമ്മൾ അപ്പോൾ ഗൈസ് നമ്മളുടെ ചിക്കൻ റോൾ ഞാനിതാ ഇതിൽ മുക്കി കൊടുക്കുകയാണ്. ഇതെന്താടി മുക്കുന്ന സാധനം?
മൈദ.
മൈദയിൽ മുക്കിയിട്ട് നേരെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നു. അപ്പോൾ അതിലങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം എന്നിട്ട് എത്ര ടൈം നമ്മൾ വെക്കണത് ഉരുട്ടിയെടുത്തിട്ട്?
ഉം.
അപ്പം തന്നെ പൊരിക്കാം.
ഒരു മിനിറ്റ്.
Only one minute. നമ്മളതിൽ ബ്രെഡ് ക്രംബ് തേക്കണം. അപ്പം തന്നെ ഞാനിവിടെ അടുത്ത റോൾ എടുത്തു. റോൾ ആ പറഞ്ഞോ പറഞ്ഞോ റോൾ എടുത്തിട്ട്
അത് ഇതിൻ്റെ അറ്റം നോക്ക്, ഈ അറ്റം
ഏതറ്റോ അവിടെ പൊളിഞ്ഞു പോകരുതല്ലേ.
ഉം, അതിങ്ങനെ അങ്ങോട്ട് ഇതാവരുത്.
ഓക്കെ, എന്നിട്ട് ഇവിടെ ഇങ്ങനെ മുക്കിയെടുത്തതിന് ശേഷം സുഹൃത്തുക്കളെ നമ്മൾ
അങ്ങനെ സുൽഫി കൊടുക്കാനില്ലെന്ന് പറയണ്ട. അപ്പോൾ ഓല് വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഓല് കൊടുക്കാനായിട്ടാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഓൽക്ക് കൊടുക്കാനുള്ളതല്ല. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഉരുട്ടിയെടുക്കും.
നിങ്ങൾ അങ്ങനെ ആക്കല്ലെങ്കിൽ എടുക്കാം, അത് കുറച്ചൊരു വൃത്തിയുണ്ട്.
നമ്മളെ ഇന്നത്തെ കാട്ടുകോഴി പാർട്സിൻ്റെ കൂടെ നമ്മൾ നല്ല നെയ്ച്ചോറാണ് കേട്ടോ. നെയ്ച്ചോറിലേക്ക് ആദ്യം നമ്മൾ എന്താ വെച്ചിട്ട് ആദ്യം എണ്ണ ഒഴിച്ച് പിന്നെ ഉള്ളിട്ട് പിന്നെ എന്തോ ഒരു കറുവപ്പട്ട ഏലക്കായി കാണുന്നുണ്ടല്ലോ, അതൊക്കെ ഇട്ട്
എണ്ണ ഒഴിച്ച് ഉള്ളിട്ട് ആ അതുമൊക്കെ ഇട്ട് പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച്
കുറച്ച് നെയ്യ് ഒഴിച്ച് എന്നിട്ട് ലേശം
അത് കാണിക്കാൻ പറ്റില്ല. ഇനി വെള്ളം ഒഴിക്കുക.
ഈ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ എൻ്റെ സാറേ. ഇമ്മച്ചി, ഞാൻ ലോകത്തിൽ വെച്ച് കഴിച്ചതിൽ ഏറ്റവും സൂപ്പർ കോഴി ബിരിയാണി ഏതാണെന്നറിയോ ഉമ്മ?
ഇതാ ഇത് കാരറ്റ് അരിഞ്ഞ് വെച്ചിട്ട്
ഉമ്മച്ചി ഉണ്ടാക്കി കോഴി ബിരിയാണിയാണ്. ക്യാരറ്റ് അരിഞ്ഞ. അപ്പം ഉമ്മച്ചി വിചാരിക്കും ഉമ്മച്ചിനെ ഞാൻ പൂച്ച കടിക്കുന്നു. No, never. അത് കഴിഞ്ഞ് ചെറുനാരങ്ങ പിഴിയുന്നത് എന്തിനാമ്മ?
ചെറുനാരങ്ങ.
ചെറുനാരങ്ങ ഭയങ്കര നല്ല കേട്ടോ. അറബികളൊക്കെ ചെറുനാരങ്ങ പിഴിഞ്ഞ് കുടിക്കുന്ന ഉമ്മച്ചി കാണണം. അപ്പൊ സുഹൃത്തുക്കളെ, ചെറുനാരങ്ങ പിഴിഞ്ഞത് നമ്മൾ അതിലേക്ക് ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളക്കണമ്മ,
എന്നിട്ട് അരി കഴുകി കൊണ്ടുവന്ന്
അതിലേക്ക് നോക്കിക്കോളിട്ടത്. ഇവിടെ ചിക്കൻ റോൾ നമ്മളെ ആ ഇവിടെ ഇങ്ങനെ കാണിക്കും. ഇതാണ് നമ്മളുടെ chicken rolls and chicken rolls and chicken rolls three plate. സുൽഫിയുടെ special chicken roll നമ്മൾ ഉദ്ഘാടനം കഴിക്കാൻ പോവാണ്. കുഞ്ഞെ ഓടിക്കോ. യോ ഗായ്സ്, കുഞ്ഞി തലമ തട്ടോ, കുക്കർ മറിഞ്ഞു.
കാട്ടുകോഴി പാർട്സ് ഇതാ ഇവിടെ റെഡിയായി. സംഭവം സെറ്റ് ചോറാണ്. അത് നെയ്ച്ചോറാണ് ഗൈസ്, മാറ് ചോറാണ്, നെയ്ച്ചോറാണ്. കാട്ടുകോഴി എത്ര
ഞങ്ങളുടെ നെയ്ച്ചോറ് ഇതാ ഇവിടെ ആവി പറന്നുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ വടക്കി മൂടി വെച്ചേക്കും.
നല്ല ഇങ്ങനെ ആക്കിയിട്ട് മൂടി വെക്കുകയാണ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളിതെങ്ങനെ കഴിക്കുക എന്നുള്ളത് പറഞ്ഞുതരും. നോമ്പ് നോറ്റ് കറക്റ്റ് സമയം അഞ്ച് മണി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വയറ്റിൽ നിന്നും എൻ്റെ വായിൽ നിന്നും വിശപ്പിൻ്റെ വിളിയാളങ്ങൾ മുഴങ്ങുന്നുണ്ട് സുഹൃത്തുക്കളെ.
നോമ്പ് തുറക്കും. ഓക്കെ.
ഞങ്ങളുടെ ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റെഡി ആയതിനു ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, ചിക്കൻ റോൾ ഇഷ്ടമുള്ളവർ ഇവിടെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ സുഹൃത്തുക്കളെ. നമ്മളുടെ ചിക്കൻ റോൾ അവിടെ പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സംഭവം സെറ്റ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ആ നെയ്ച്ചോറും നല്ല കാട്ടുകോയിൻ്റെ കാട്ടുകോയിൻ്റെ പാർട്സ് കിഴങ്ങൊക്കെ ഇട്ട് വെച്ച് ഇങ്ങോട്ട് നോക്കി, കാട്ടുകോഴി പാർട്സും നല്ല നെയ്ച്ചോറും. അപ്പം ഇന്ന് ഇതാണ് അടിക്കുന്നത്. ഏതാ ചൂട് നോക്ക്. നിങ്ങളിനിപ്പോൾ കാട്ടുകോഴിയാന്ന് വിചാരിക്കണ്ട കേട്ടോ, നാട്ടുകോഴി തന്നെയാണ്. ഇങ്ങോട്ട് നോക്ക്, സീനില്ലേ സീന്. പിന്നെ ഈ നമ്മളുടെ പൊലച്ചക്കത്തേക്കുള്ള സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് കർമൂസ വെള്ളപ്പേരി. ചിക്കനും മട്ടനും അതും ഇതൊക്കെയാണ് തിന്നുന്നത്. നമ്മളും തിന്നലുണ്ട് അത്. പക്ഷേ ഈ വെള്ളപ്പേരിന്റെ ഒരു ടേസ്റ്റും ആ ഒരു എനർജിയും ആ ഒരു ടെമ്പറേച്ചറും.